Hello കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. ആഹാ, ഇത് കൊള്ളാലോ. കഥ കേട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും സൈലന്റ്. എന്താ എല്ലാവരുടെയും മുഖത്തൊരു സങ്കടം? എന്നാലും ചേച്ചി, ഗായത്രി എങ്ങനെയായിരിക്കും മരിച്ചത്? ആരായിരിക്കും ഗായത്രിനെ കൊന്നത്? പാവം, ഗായത്രിക്ക് അറിയത്ത് പോലുമില്ലല്ലോ ഗായത്രിനെ ഉണ്ണിയേട്ടന് ഇഷ്ടമായിരുന്നെന്ന്. ഇനി ഉണ്ണിയേട്ടന്റെ വീട്ടുകാരാരെങ്കിലും ആയിരിക്കും ഗായത്രിനെ കൊന്നത്? അതൊന്നും എനിക്കറിയില്ല. എനിക്ക് ഇത്രയും മാത്രമേ കഥ അറിയാവുള്ളൂ. ഞാൻ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചായിരുന്നു വേറെ എന്തെങ്കിലും അറിയുമെന്ന്. അവരാരും ഒന്നും പറഞ്ഞില്ല. അവർക്കാർക്കൊന്നും അറിയില്ലെന്ന് എനിക്ക് തോന്നുന്നേ. എന്നാലും എന്തൊരവസ്ഥയാണല്ലേ. എന്തെല്ലാം സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്ന കുട്ടിയാ. എന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ മരിക്കാനായിരുന്നു അതിന്റെ യോഗം. ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചി അതിനെ സപ്പോർട്ട് ചെയ്യണം. ചേച്ചി മാത്രമല്ല ചേച്ചി ചേട്ടനും. പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ കേൾക്കുവോ?
അതേടാ കണ്ണ, എനിക്കും ഒത്തിരി സങ്കടമായി കഥ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. പാവം ചേച്ചി, എന്തൊരവസ്ഥയല്ലേ. അല്ല, നിനക്കെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ?
അത് പിന്നെ ഗായത്രിക്ക് എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ലല്ലോ. നമുക്ക് ഗായത്രിനോട് തന്നെ ചോദിച്ചാലോ ഗായത്രിക്ക് എന്താ സംഭവിച്ചതെന്ന്. അപ്പൊ നമുക്ക് എന്തായാലും കാര്യം അറിയാൻ പറ്റുമല്ലോ.
നിനക്കെന്താ കണ്ണ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ? ഏ, മരിച്ചുപോയ ഒരാളോട് നമ്മൾ എങ്ങനെയാ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നേ? അതും ഗായത്രിക്ക് നമ്മൾ അറിയത്തുകൂടിയില്ല.
ആ അതെ, മരിച്ചുപോയവരോട് നമുക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും? ആ കണ്ണേട്ടൻ എന്താന്ന് വെച്ചാ പറ. നീ എന്താ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ കണ്ണാ. ഒന്ന് തെളിച്ചു പറ, എന്നെങ്കിലല്ലേ വല്ല കാര്യമുള്ളൂ. ചേച്ചി, നമുക്കേ ഓജോ ബോർഡ് കളിച്ചാലോ? അതാകുമ്പോ ഗായത്രിനെ കൊണ്ടുവരാൻ പറ്റുമല്ലോ. നമ്മുടെ കയ്യിലെ പഴയ ഓജോ ബോർഡ് ഇരിപ്പില്ലേ, അത് വെച്ചൊന്ന് വിളിച്ചു നോക്കാം. ഏ, ഓജോ ബോർഡോ? അയ്യോ, അതൊന്നും വേണ്ട, ഞാനില്ലാട്ടോ.
ഒന്ന് പോയേടാ കണ്ണ, വെറുതെ വട്ട് പറയാതെ. ഞാനെങ്ങും ഇല്ലാട്ടോ.
ആ കണ്ണൻ വെറുതെ വട്ട് പറഞ്ഞതൊന്നുമല്ല, അവൻ പറയുന്നതിലും കാര്യമുണ്ട്. ഞാനും ഇത് ആലോചിക്കാതെ ഇല്ല. പക്ഷേ അതിൽ കുറച്ച് പ്രശ്നമുണ്ട്. നീ ഗായത്രിയല്ല വന്ന, അതിന് പകരം വേറെ ആരെങ്കിലും ആണ് വന്നേന്നുണ്ടെങ്കിലോ?
അങ്ങനെയല്ല പന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഗായത്രിനെ തന്നെ വിളിക്കാം, ബാക്കിയുള്ളവരോട് പൊയ്ക്കോളാൻ പറയാം.
ആ പിന്നെ നീ പറഞ്ഞാ കേക്കും. നിന്റെ അമ്മാവന്റെ മക്കളാണല്ലോ ബാക്കിയെല്ലാം വന്നത്.
എന്റെ അമ്മാവന്റെ അമ്മായിയപ്പന്റെ മക്കളൊന്നുമല്ല എന്തായാലും വന്നത്. എന്തായാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ശ്രമിച്ചു നോക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ആ ശ്രമിച്ചു നോക്കാം. പക്ഷെ റോങ് ആവുമോ കണ്ണേട്ടാ? എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ഏയ് നിങ്ങളാരും പേടിക്കണ്ട, ഇത് ഞാനേറ്റ്. ഇതിന് പുറകിൽ എന്ത് വന്നാലും നമുക്ക് വന്നതെല്ലാം വന്ന വഴിയെ വെച്ച് നോക്കാം. നമുക്കൊന്ന് വിളിച്ചു നോക്കാം ഗായത്രീനെ.
ആ എന്നാ നിങ്ങൾ പറയണ പോലെ ആവട്ടെ, നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
അയ്യോ എനിക്ക് പേടിയാ, ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാട്ടോ. എടി ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പേടി വരത്തില്ല. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, നീ വെറുതെ പേടിക്കാതെ.
നീ പേടിക്കണ്ട കാത്തു, ഞങ്ങളില്ല എന്തായാലും നിന്റെ കൂടെ.
ആ അതാണ് എന്റെ പേടി. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇട്ടുവെച്ച് നിങ്ങൾ ഓടിക്കളയും. പിന്നെ ഞാനാകെ കൂടെ ഒരു കുഞ്ഞാണ്, എന്നെ എങ്ങനെ പിടിച്ചത് ഉപദ്രവിച്ചാലോ? എനിക്കതാ പേടി. എന്നെ ഇട്ടച്ചും പോകത്തില്ലെന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ ഞാൻ കൂടെ നിൽക്കുള്ളൂ. ഓ എന്റെ പൊന്നു, ഇതിന്റെ അപ്പുറത്ത് ആത്മാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും നിന്നെ ഇട്ടച്ചും പോകാൻ പോണില്ല. നിനക്ക് ആ ഒരു ഉറപ്പ് പോരെ? ആ ഐഡിയ പറഞ്ഞു തന്ന കണ്ണേട്ടൻ തന്നെ ആയിരിക്കും ആദ്യം ഓടാൻ പോണ ഇവിടുന്ന്. ഒന്ന് പോടി, വെറുതെ നെഗറ്റീവ് അടിച്ച് മനുഷ്യനെ വെറുപ്പിക്കാതെ. ആ ഞാൻ പറയാനുള്ള പറഞ്ഞു. ശരി എന്നാ. എന്നാ ഞാൻ പോയി ഓജോ ബോർഡ് എടുത്തിട്ട് വരാം. ഈ ഓജോ ബോർഡ് വെറുതെ കളിക്കേണ്ട ഒരു സാധനമല്ല. ഇതിൽ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. ഇരുട്ടത്തിരുന്ന് കളിക്കണം, അവിടെ വെട്ടം പാടില്ല. ഗോസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആരായാലും ഗോസ്റ്റ് തിരിച്ചു പോകുന്നത് വരെ അവിടെ നനങ്ങാനോ എഴുന്നേറ്റ് ഓടാനോ ഒന്നും പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗോസ്റ്റ് തിരിച്ചു പോകത്തില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചോണം. ഇവിടെ നിന്ന് കാർക്ക് ഓടിക്കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നതിനൊന്നും ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. ആ ശ്രമിക്കാം. ആ ഇനി എല്ലാവരും മനസ്സിൽ ഗായത്രി വരാനായിട്ട് പ്രാർത്ഥിക്കും. ഞാൻ തുടങ്ങുവാണേ. Good spirit please come, good spirit please come, good spirit please come. Gayathri, നീ ഇവിടെ ഉണ്ടോ? ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആ കണ്ട ഗായത്രി ഇവിടെ എങ്ങുമില്ല. അതല്ലേ കോയിനൊന്നും അനങ്ങാത്തത്. ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ കണ്ണേട്ടൻ പറയുന്ന മണ്ടത്തരം കേട്ടോണ്ടിരുന്നോളൂ.
ഞാനൊന്ന് വിളിച്ചു നോക്കാം. Good spirit please come. Gayathri, നീ ഇവിടെ ഉണ്ടോ?
ആ അപ്പഴേ പറഞ്ഞില്ലേ ഇത് ഉടായിപ്പാണെന്ന്. കണ്ടോ, കോയിൻ നീങ്ങുന്നൊന്നുമില്ല. ഇവിടെ എങ്ങും ആരുമില്ല.
ദേ നോക്ക്, കോയിൻ നീങ്ങി, കോയിൻ എസ്സിലോട്ടെത്തി. അയ്യോ, ഗായത്രി വന്നല്ലോ. നീ എന്താ ചോദിക്കേണ്ടത്? ആ, ചോദിക്കാൻ നോക്ക്, അങ്ങോട്ട് ചോദിക്കാൻ എനിക്ക് പേടി വരുന്നു. അയ്യോ അയ്യോ അയ്യോ, എന്റെ അയ്യപ്പാ. ഗായത്രി.
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു എപ്പിസോഡോട് നമുക്ക് നാളെ കാണാം. Thank you, tata, bye bye, love you, ഉമ്മ. ഗായത്രി അടുത്ത കഥയിൽ അവളുടെ സ്റ്റോറി പറയൂ കേട്ടോ. എന്തായാലും എല്ലാവരും മിസ് ചെയ്യാതെ കാണണേ.